വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കരിങ്ങനാട് ഹിമായത്തുൽ ഇസ്ലാം ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ 30-ാം വാർഷികാഘോഷങ്ങൾ സമാപിച്ചു. പൊതുസമ്മേളനം വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നീലടി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. കരിങ്ങനാട് ഹിമായത്തുൽ ഇസ്ലാം ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ 30-ാം വാർഷികാഘോഷങ്ങൾ സമാപിച്ചു. നിലവിലുള്ള സ്ഥാപനങ്ങൾ പുതിയ 7 ഏക്കർ ക്യാമ്പസിലേക്ക് ഏകീകരിക്കുകയും വിപുലീകരിക്കുകയും എത്തനോവ നോളജ് വില്ലേജിന്റെ പ്രഖ്യാപനവുമായിരുന്നു വാർഷികാഘോഷങ്ങളുടെ ലക്ഷ്യം. ജനുവരി 11-ന് ഞായറാഴ്ച രാവിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഉച്ചയ്ക്ക് ശേഷം രക്ഷാകർതൃ സമ്മേളനം, വൈകിട്ട് വിളയൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ സംഗമം എന്നീ പരിപാടികളും 12-ന് തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് പൊതുസമ്മേളനവും തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും നടന്നു. പൊതുസമ്മേളനം വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലടി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും മുൻവർഷം തുടങ്ങിയ കാലത്തിൽ നിന്ന് വിഭിന്നമായി ഒട്ടനവധി പ്രാഗൽഭ്യമുള്ള കുട്ടികളെ, മൂല്യവത്തായ എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കലാപരമായും കായികപരമായും അതുപോലെ തന്നെ അക്കാഡമിക് നിലവാരം പുലർത്തുന്ന ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പാഠ്യ പാഠ്യേതര രംഗത്തൊക്കെ സജീവ സാന്നിധ്യമാകാൻ കഴിവുള്ള കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ സ്ഥാപനം അതിൻ്റേതായ വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെയാവണം ഈ ക്യാമ്പസ് ശരിക്കും പറഞ്ഞാൽ കരിങ്ങാട് നിന്നും കുറച്ചും കൂടി ഇങ്ങോട്ട് മാറി കുറച്ചുകൂടി നല്ല ഒരു ക്യാമ്പസാക്കി മാറുന്ന തരത്തിലേക്ക് എത്തനാർന്ന രീതിയിൽ പുതിയൊരു മൂല്യബോധമുള്ള ക്യാമ്പസിന്റെ ചുറ്റുപാടുകൾ ഇവിടെ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. നമ്മുടെ ചുറ്റുപാട് എവിടെയും ഇല്ലാത്ത, നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ എവിടെയും ഇല്ലാത്ത തരത്തിലുള്ള നല്ല നിലവാരമുള്ളൊരു വിദ്യാഭ്യാസ സമുച്ചയം ഇവിടെ ഉയർന്നു വരുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ട്രസ്റ്റ് ചെയർമാൻ AT Sharafuddin അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വെച്ച് Ethnova Knowledge Village project master plan launching Neeladi Sudhakaran നിർവഹിച്ചു. വെബ്സൈറ്റ് ലോഞ്ചിംഗ് KC Nasar നിർവഹിച്ചു. എത്തനോവ ലോഗോ പ്രകാശനം വിളയൂർ പഞ്ചായത്ത് മെമ്പർ റീന സുനിൽ നിർവഹിച്ചു. ഖുർആൻ അക്കാദമി ബിൽഡിംഗ് സ്വിച്ച് ഓൺ കർമ്മം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വിയും അലുമിനി ബിൽഡിംഗ് സ്വിച്ച് ഓൺ കർമ്മം ഐക്ക പ്രസിഡന്റ് അബ്ദുൽ ഗഫൂറും നിർവഹിച്ചു. വേദിയിൽ സംസ്ഥാനതല നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രശസ്ത ഗായിക മീര മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
വിവിധ സെഷനുകളിൽ trust chairman A T Sharafuddin, school administrator K T Azeez, ഐക്ക president K Abdul Gafoor എന്നിവർ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥികളായി വിളയൂർ പഞ്ചായത്ത് president Neeladi Sudhakaran, Pattambi block panchayat president Ramdas, block panchayat standing committee chairperson Fareeda teacher, Palakkad ജില്ലാ പഞ്ചായത്ത് member Ismail, Vilayur panchayat vice president Fathima Mubashira, block member Mustafa, panchayat മെമ്പർമാർ, ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ സി നെബ്ഹാൻ, പി കെ മുസ്തഫ, ലിയ, മുഹമ്മദ് റിഷാൽ എന്നിവർ വിവിധ സെഷനുകളിൽ ഖുർആൻ അവതരിപ്പിച്ചു.